മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് എത്രയെത്ര പ്രതിഭകളാണ് വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ജില്ല വലിയൊരു ജില്ലയാണ്. ആ ജില്ലയുടെ ഒരറ്റത്തു നിന്നും മറ്റൊരറ്റത്തേക്ക് എത്തിപ്പെടാൻ തന്നെ ഒരുപക്ഷെ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും. അങ്ങനെ ദൂരങ്ങളുടെ വ്യത്യാസമുണ്ട് ഓരോ പ്രദേശങ്ങളും തമ്മിൽ, ഓരോ സ്കൂളുകളും തമ്മിൽ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ദൂരെ നാടുകളിൽ നിന്ന് പോലും മത്സരത്തിന് വേണ്ടി വണ്ടൂരിലേക്ക് വരുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വളരെ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അവർ മനോഹരമായി വേദികളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നു, പ്രൈസുകൾ നേടുന്നു, വലിയ സ്ഥാനമാനങ്ങൾ നേടുന്നു, സംസ്ഥാന തലങ്ങളിലേക്കൊക്കെ പോകാൻ യോഗ്യത നേടുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ കലാരംഗത്ത് നമ്മുടെ കുട്ടികൾ സജീവമാകുന്നത് സന്തോഷകരമായ കാര്യമാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചുള്ള ഒരു പ്രതിഭയാണ് ഗൗരി നന്ദയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഗൗരി നന്ദ ഇവിടെ എത്തിയിട്ടുള്ളത്. കല്ലിങ്ങൽ പറമ്പ് സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി മത്സരത്തിലും കേരള നടന മത്സരത്തിലും പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കുട്ടിയാണ് ഗൗരി നന്ദ. വളരെ സന്തോഷത്തോടു കൂടി ഗൗരി നന്ദയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എന്തു പറയുന്നു?
വളരെയധികം സന്തോഷം.
ആ
കഴിഞ്ഞ പ്രാവശ്യം കേരള നടനം ഫസ്റ്റ് കിട്ടിയിട്ട് സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുച്ചിപ്പുടിയും കൂടി അതിൻ്റെ കൂടെ കിട്ടി. രണ്ടിനും ഫസ്റ്റാണ് ഇപ്രാവശ്യം. അപ്പം അത് ഇരട്ടി സന്തോഷമാണ്, വളരെയധികം സന്തോഷം. കാരണം അതൊക്കെ ആഗ്രഹിക്കുന്നതിനപ്പുറത്താണ് എനിക്കൊക്കെ അത് രണ്ടും കിട്ടുക പറഞ്ഞാൽ.
ആ ആ ആ എത്ര കാലമായി പഠിക്കുന്നു?
ആ അഞ്ച് വയസ്സ് മുതൽ പഠിക്കുന്നു.
അഞ്ചു വയസ്സ് മുതൽ നൃത്തം പഠിക്കുന്നുണ്ട്. ആരാ പഠിപ്പിക്കുന്നത്?
കേരള നടനം സദനം റഷീദ് സാർ അടുത്താണ്, കുച്ചിപ്പുടി മങ്കട ബൈജു കൃഷ്ണ സാർ.
ആ ആ രണ്ടും രണ്ട് മാഷന്മാരുടെ കയ്യിലാണ് അല്ലേ? ആരൊക്കെ വീട്ടിലുള്ളത്?
അച്ഛനമ്മ ചേച്ചി.
ആ, അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്.
ആ
ചേച്ചി ഇപ്പോൾ ടീച്ചറായിട്ട് കയറി.
ഓ, എവിടെയായിരുന്നു?
ചേച്ചി ചേച്ചി ഞാൻ പഠിക്കുന്ന സ്കൂളിലാണ് കയറിയത്.
ആ ആ ശരി. അല്ല, ഞാൻ ചോദിക്കുന്നത് അച്ഛനമ്മമാരെന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും വലിയ പിന്നെ സന്തോഷം ഉണ്ടാവും അവർക്ക്.
അതെ അതെ.
പിന്നെ എന്താ പറയണ്ടേ, ഇനി എന്താണ് ഈ വിഷയത്തിലുള്ള അവരുടെ ഒരു നിലപാടെന്താണ് ഈ കലാപരിപാടി തുടരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ?
രണ്ടുപേരും വളരെയധികം സപ്പോർട്ടാണ്. എന്നെ കൊണ്ട് നടക്കുന്നതായാലും ഏത് ഏത് സമയത്തായാലും ഇപ്പം കുച്ചിപ്പുടി ആയാലും കേരള ആയാലും എല്ലാം ലേറ്റ് ആയിട്ടാണ് കഴിഞ്ഞതെല്ലാം.
ആ ആ
അപ്പോൾ ആ സമയത്താണെങ്കിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പിന്നെ ത്രൂ ഔട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ രണ്ടുപേരും സപ്പോർട്ട് ചെയ്താണ്.
ആ അല്ല, ഞാൻ ചോദിച്ചത് അതല്ല. സാധാരണ ഇതിൽ ഞാൻ ചോദ്യം ചോദിക്കാനുള്ള കാരണം, ഈ കലോത്സവ വേദികളിൽ വന്ന് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വളരെ നിറവാർന്ന പ്രകടനം കാഴ്ചവെച്ച് പോകുന്ന കുട്ടികളൊക്കെ ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിൽ മേഖലയിലേക്ക് പോകുമ്പോഴോ മറ്റ് ജീവിതം മാറി മറിയുമ്പോഴൊക്കെ ഈ കലാപരിപാടി എന്ന് പറയുന്നത് സമീപത്തോട് പോകുന്നൊരു സാഹചര്യം പിന്നീട് ഉണ്ടാവുന്നില്ല. അവരതൊക്കെ വിടുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചൊരു പെൺകുട്ടി വളരെ ഫ്രീ ആയിട്ട് സംസാരിച്ചു. അവൾ ഏതൊക്കെയോ വിഷയങ്ങൾക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് സ്റ്റേറ്റിലേക്കൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കുട്ടിയാണ്. പക്ഷെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നൃത്തം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞു.
അതെ അതെ അതെ,
അപ്പം ഞാൻ ചോദിക്കുന്നത് ഗൗരി നന്ദയുടെ ആ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അതെ. പ്രൊഫഷനാക്കാൻ ഞാനും എൻ്റെ പാഷനാണ്, അതങ്ങനെ കൊണ്ടു നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
ആ ആ
പ്രൊഫഷനിലേക്ക് വേറെ തരത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. രക്ഷിതാക്കളും അത് തന്നെയാണ് പറയുന്നത്, പ്രൊഫഷൻ ഉപരി അതൊരു പാഷനാണ്, അതങ്ങനെ കൊണ്ട് നടക്കാനാണ് ഇഷ്ടം.
ആ ആ, നന്നായി നന്നായി.
പ്രൊഫഷനൊക്കെ എനിക്ക് മെഡിക്കൽ ഫീൽഡ്, മിലിറ്ററി അങ്ങനെയൊക്കെയാണ് ആഗ്രഹം.
അപ്പോൾ പ്രൊഫഷൻ എന്തായിരിക്കും?
മിലി ആ മിലിറ്ററിയിലെ എന്തെങ്കിലും മെഡിക്കൽ, ആ മിലിറ്ററിയിൽ എന്തെങ്കിലും മെഡിക്കലി പോകണം എന്നാണ്.
ഡോക്ടർ ആവണം. ആ, മിലിറ്ററി. ഓ, അത് ശരി, അത് ശരി. അപ്പോൾ ഗൗരിനന്ദ നന്നായി. ഞാൻ പിന്നെ ഗൗരിനന്ദയെ കണ്ടപ്പോൾ ഇപ്പോൾ ചോദിക്കണമെന്ന് കരുതിയതാണ്. നമുക്ക് ഈ വിവിധ ഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാവങ്ങൾ നമുക്കൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഈ നവരസങ്ങൾ പോലെയുള്ള സംഗതികൾ ഒക്കെ ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
ആ ആ ആ ഏതാ ചെയ്യണ്ടേ?
ഏഹ് എന്നാ ഒന്ന് അവതരിപ്പിച്ചോളൂ. ഏ ഏതാ ഗൗരിനന്ദയ്ക്ക് കംഫർട്ടായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഭാവങ്ങൾ അവതരിപ്പിച്ചാൽ?
ഏതാ ചെയ്യണ്ടേ? ഭാവങ്ങൾ ശൃംഗാരം ചെയ്യാം.
ആ ആ ആ ശൃംഗാരം. ഓക്കെ, നെക്സ്റ്റ്.
എന്നിട്ട് രൗദ്രം കാണിക്കാം.
ആ
വേറെ ഏതാ വേണ്ടേ? ഭയാനകം.
ആ
വേറെ
മൂന്നെണ്ണേ ആയിട്ടുള്ളൂ.
എല്ലാം ചെയ്യണം.
ഏതെങ്കിലും ഒന്നും കൂടി അവസാനിക്കാം, ഒന്നും കൂടി.
ഓക്കെ, അത്ഭുതം.
ആ, അത്ഭുതം. ഓക്കെ ഗൗരിനന്ദ, വളരെ സന്തോഷം പരിചയപ്പെട്ടതിൽ, വിശേഷങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവച്ചതിലുള്ള നന്ദി അറിയിക്കുന്നു. കുട്ടിക്ക് നല്ല പെർഫോമൻസ് സംസ്ഥാന തലത്തിലും കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതോടൊപ്പം തന്നെ പഠനത്തിലും ഉദ്ദേശിച്ച മേഖലയിലേക്ക് തിരിയാൻ പറ്റട്ടെ, നല്ല ജോലി കിട്ടട്ടെ, കൂടെ പാഷനായി നൃത്തവും കലാപരിപാടികളുമൊക്കെ കൊണ്ടുപോകാനും സാധിക്കട്ടെ. Okay, right. ഗൗരി നന്ദയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. കല്ലിങ്ങൽ പറമ്പ് സ്കൂളിൽ നിന്ന് ഈ കലോത്സവത്തിലേക്ക് ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി മത്സരത്തിലും കേരള നടന മത്സരത്തിലും പങ്കെടുക്കാൻ വേണ്ടിയാണ് ഗൗരി നന്ദ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് ഗൗരി മടങ്ങുകയാണ്. എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം. തീർച്ചയായും ഈ കലോത്സവത്തിൽ ഒരുപാട് പ്രതിഭകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാടിന് അഭിമാനമായി മാറുന്ന, കലാ സാംസ്കാരിക കേരളത്തിന്റെ വാഗ്ദാനങ്ങളായി മാറുന്ന ഈ പ്രതിഭകൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നതോടൊപ്പം K L seventy one വാർത്തകൾ കലോത്സവ വിശേഷങ്ങളും കലോത്സവ കാഴ്ചകളുമായി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.